നാടിൻറെ നന്മക്ക് ആംബുലൻസ് സമ്മാനിച്ച കുനിയിൽ കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കനിവിന്റെ രണ്ടാമത് ആംബുലൻസാണ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി നാടിനായി സമർപ്പിച്ചത്.
നാടിന്റെ നന്മയ്ക്ക് ആംബുലൻസ് സമ്മാനിച്ച് കുനിയിൽ കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കനിവിന്റെ രണ്ടാമത് ആംബുലൻസാണ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി നാടിനായി നൽകിയത്. കഴിഞ്ഞ 12 വർഷമായി കുനിയിൽ പരിസര പ്രദേശങ്ങളിൽ നിർധന കുടുംബങ്ങൾക്കും രോഗികൾക്കും തണലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി നാടിനായി ഒരു ആംബുലൻസ് കൂടി സമ്മാനിച്ചിരിക്കുന്നു. Oxygen concentrator, BiPAP, oxygen cylinder അടക്കമുള്ള ഒട്ടേറെ മെഡിക്കൽ ഉപകരണങ്ങൾ, ഫ്രീസർ എന്നിവയും കനിവിന്റെ കനിവിൽ നാടിന് ലഭ്യമാണ്.
സമൂഹത്തിലെ വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് സഹായങ്ങൾ നൽകാനും, പ്രധാനമായും കനിവിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണങ്ങളാണ്. അതിൽ പിന്നെ oxygen concentrator, BiPAP, oxygen cylinder, ഈ ഹോസ്പിറ്റൽ കട്ടിലുകൾ, ഇങ്ങനെയുള്ള നിരവധി മെഡിക്കൽ ഉപകരണങ്ങളാണ് കനിവിലുള്ളത്. അതിന് പുറമെയാണ് കനിവിന്റെ ഈ ആംബുലൻസ് സേവനം. കുറെ രോഗികൾക്ക് കൈത്താങ്ങായി നിൽക്കുന്ന കുനിയിലെ കനിവിന്റെ ആംബുലൻസ്, അതിന്റെ താക്കോൽദാന പരിപാടിയാണ് ഇന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിക്കുന്നത്. പല രോഗികൾക്കും സൗജന്യമായിട്ടും നാട്ടിലുള്ള പിന്നെ ആളുകൾക്ക് തികച്ചും സൗജന്യമായിട്ടുമൊക്കെയാണ് കനിവിന്റെ ആംബുലൻസുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആംബുലൻസ് വാങ്ങാൻ ഞങ്ങൾക്ക് പ്രചോദനമായിട്ടുള്ളത് ഈ നാട്ടിലുള്ളയും മറുനാട്ടിലുള്ളയും പ്രവാസികളും നാട്ടുകാരുമായ ആളുകളുടെ സഹായ സഹകരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ആംബുലൻസുകളൊക്കെ വാങ്ങാൻ സഹായമായിട്ടുള്ളത്.
കനിവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ നാട്ടുകാർക്ക് വളരെ സുപരിചിതമാണ്. പ്രത്യേകിച്ചും നാട്ടുകാരുടെ കൃത്യമായ സഹകരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബിൽഡിങ്, അതുപോലെ തന്നെ 26 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഈ ആംബുലൻസും, അപ്പോൾ ഇത് വർക്ക് ചെയ്യാൻ ആവശ്യമായ മുഴുവൻ മുതൽക്കൂട്ടും നമ്മുടെ ഈ പ്രവാസി സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരുമായ ആളുകളുടെ ഭാഗമായിട്ട് കിട്ടിയതാണ്. ക്ലബ്ബുകളുടെ കുട്ടികൾ ഓരോ മാസവും തരുന്ന കൃത്യമായിട്ടുള്ള വരിസംഖ്യയിൽ നിന്നാണ് ഞങ്ങൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അത് പ്രവർത്തന രൂപരേഖ ഞങ്ങൾ തയ്യാറാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ അപ്പോൾ നിലവിലുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണവും അതുപോലെ തന്നെ ചില വീടുകൾ ഒക്കെ പുനർനിർമ്മാണം ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതിന് പുറമെ പ്രാവശ്യം നമ്മൾ അതിനൊരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഒരു സംവിധാനം ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ആലോചനയിലാണ്. ഈ ഒരു ആംബുലൻസിൻ്റെ സമർപ്പണത്തിന് ശേഷം പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടുള്ള ഡിസ്കഷൻ നടത്തിയിട്ട് നമുക്ക് ഈ ഒരു പ്രദേശത്ത് അതിനുള്ള ഒരു സൗകര്യം ഒരുക്കാനുള്ള സംവിധാനം കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
കനിവിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി നാട്ടിലെയും വിദേശത്തെയും സുമനസുകൾ നൽകിയ സഹായങ്ങൾ കൊണ്ടാണ് കനിവിന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ റമളാനിൽ സുമനസുകളുടെ സഹായത്തോടെ സ്വരൂപിച്ച തുകയിൽ നിന്നും വാങ്ങിയ പുതിയ ആംബുലൻസിന്റെ താക്കോൽദാനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു.
ചടങ്ങിൽ കീഴുപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സഫിയ ഹുസൈൻ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, മെമ്പർമാരായ റഫീഖ് ബാബു, മുഹമ്മദ് അസ്ലം, തസ്ലീന ഷബീർ, വൈ പി സുലൈഖ എന്നിവരും ഗഫൂർ കുറുമാടൻ, കെ പി കുട്ടി, മുഹമ്മദ് സുല്ലമെ, കെ സി എ ഷുക്കൂർ, ഫാസിൽ ഇ കെ എന്നിവരും സംബന്ധിച്ചു. റഷീന കരീം സ്വാഗതവും എൻ ടി ഹമീദ് അലി മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ചു. ഷെമി മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.